ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു അടിപൊളി ഐറ്റം കൊണ്ടാട്ടോ എൻ്റെ വരവ്. അപ്പോൾ കുഞ്ഞുമക്കളുള്ള വീടുകളിലൊക്കെ ഇത് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് റൂമിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ പേടിയാന്ന് പറഞ്ഞ കാരണം കൊണ്ട് വാങ്ങിയിട്ടൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് രാത്രിയിലാണ് ഇതിൻ്റെ യൂസേജ് ഉള്ളത്. ഇതിൻ്റെ ബാക്കിൽ 3 ബാറ്ററി ഇടാനുള്ളൊരു സംവിധാനമുണ്ട്. ബാറ്ററി ഇട്ടില്ലെങ്കിലും നമുക്ക് കറണ്ടിൽ ഇത് പ്രവർത്തിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മൊബൈൽ ചാർജറിൻ്റെ ആ പ്ലഗ് കണക്ടർ വെച്ചിട്ട് മൊബൈൽ ചാർജറിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് സ്വിച്ച് ഓൺ ചെയ്താൽ അങ്ങനെയും ഇതിൻ്റെ എഫക്റ്റ് വരും. ഇതിന് 3 സ്വിച്ച് ഉണ്ട്. അതിനകത്ത് ഒരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. പിന്നെ ഒരു സ്വിച്ചിൽ മ്യൂസിക്, ഒരു സ്വിച്ചിൽ ഇങ്ങനെ കളറ് ചേഞ്ച് ചെയ്യണത് കാണാം കേട്ടോ. ഇതിങ്ങനെ ഒരു അടപ്പനായിട്ടാണ് വരുന്നത്. രാത്രിയിൽ തന്നെ കിടന്നുറങ്ങുന്ന കുട്ടികൾക്കൊക്കെ ഉറക്കത്തിൽ പേടിയാവുണ്ടെങ്കിൽ ഈ സാധനം ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ഫീലായിരിക്കും അവർക്ക്. അങ്ങനെ ഇരുട്ടിനെ പേടിയുള്ള പിള്ളേർക്കൊക്കെ ഇപ്പോൾ ഇതിങ്ങനെ സ്പേസിൽ കിടന്നുറങ്ങുന്ന രീതിയിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ഓണാക്കി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല പല പല സ്റ്റാർസ്, അതിന് മൂണ് എല്ലാം ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പം നമ്മളിങ്ങനെ കിടക്കുമ്പോൾ വോളിലൊക്കെ അതിൻ്റെ ലൈറ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക ഫീലായിരിക്കും കേട്ടോ അത്. നമ്മൾ സ്കൈയിലും സ്പേസിലൊക്കെ പോയൊരു ഫീലിങ്സ് നമുക്ക് വരും. അപ്പോൾ കുട്ടികളുള്ള വീടുകളിലും തന്നെ കിടക്കാൻ പേടിയുള്ള കുട്ടികൾക്കും ഇതൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ ആ ഒരു വെട്ടം കണ്ട് അങ്ങനെ കിടന്നങ്ങനെ ഉറങ്ങിക്കോളും. രാത്രി ഒരു പേടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ ലിങ്ക് എന്ന് എന്നോട് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബായ്.